ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ലവ് the Quran masters മറ്റു മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ Safiya Palakkad. Love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സുജൂദ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ മഹത്വം, അതാണ് ഇന്നത്തെ വിഷയം. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനമായ അനുഷ്ഠാനമാണല്ലോ നമസ്കാരം. ഫർദ് നമസ്കാരങ്ങളിലും സുന്നത്ത് നമസ്കാരങ്ങളിലുമായി ഒട്ടേറെ സുജൂദുകൾ നിർവഹിക്കുന്നവരാണ് നാമെല്ലാം. എന്നാൽ ഈ സുജൂദ് വർദ്ധിപ്പിക്കുന്നതിലൂടെ നാം നേടിയെടുക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? പ്രപഞ്ചനാഥനായ അള്ളാഹുവിന് മുന്നിൽ സർവ്വതും അർപ്പിച്ച് വിനയാനിതരായി അനുസരണയോടെ ഭയഭക്തിയോടെ നാം നടത്തുന്ന സാഷ്ടാംഗ പ്രണാമത്തിനാണല്ലോ സുജൂദ് എന്ന് പറയുന്നത്. ഈ സുജൂദ് അള്ളാഹുവിൻ്റെ മുന്നിൽ മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ. സമസ്ത ജീവജാലങ്ങളും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അവയുടെ നിഴലുകൾ പോലും മലക്കുകളും എല്ലാം അള്ളാഹുവിന് സുജൂദ് നിർവഹിക്കുന്നുണ്ട്. ഷാമിലേക്ക് ദഅവത്തിനായി അയച്ച സ്വഹാബി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഷാമിൽ നിന്ന് തിരിച്ചെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, റോമക്കാർ അവരുടെ രാജാവിന് മുന്നിൽ ബഹുമാന പുരസ്സരം സുജൂദ് ചെയ്യുന്നതായി ഞാൻ കാണുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ അവരെക്കാളെല്ലാം അതിനർഹൻ അങ്ങല്ലേ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പാടില്ല, സുജൂദ് അള്ളാഹുവിന് മുന്നിൽ മാത്രം. മറ്റു സൃഷ്ടികൾക്കൊരിക്കലും സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സൃഷ്ടിക്ക് മുമ്പിൽ ഞാൻ സുജൂദ് നിർവഹിക്കാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഒരു പെണ്ണിനോട് അവളുടെ ഭർത്താവിന് മുന്നിൽ സുജൂദ് ചെയ്യാൻ ഞാൻ പറയുമായിരുന്നു. ഇങ്ങനെ സുജൂദ് വർദ്ധിപ്പിക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് ഒരുപാട് ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, സൗബാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു അമലിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, അലൈക ബി കസറത്തി സുജൂദില്ല ഫഇന്നക ലാ തസ്ജുദുല്ലാഹ സജദത്തൻ ഇല്ലാ റഫഅകല്ലാഹു ബിഹാ ദറജ വഹത്ത അൻക ബിഹാ ഖതിയ. നീ ധാരാളമായി അള്ളാഹുവിന് സുജൂദ് വർദ്ധിപ്പിക്കുക. താങ്കൾ അള്ളാഹുവിനൊരു സുജൂദ് ചെയ്യുന്നില്ല, താങ്കളുടെ ഒരു പദവി ഉയർത്താതെയും താങ്കളൊരു പാപം മായ്ച്ചു കളയാതെയും. ഈ ഹദീസിൽ നിന്നും നമുക്ക് സുജൂദ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ മഹത്വം മനസ്സിലായി കാണും അല്ലേ? അൽഹംദുലില്ലാ.
ഇതേപോലെ സുജൂദിൻ്റെ അടയാളത്തെ നരകം നിഷിദ്ധമാക്കിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നതോടെ സ്വർഗപ്രാപ്തിയും നരകമോചനവും ലഭിക്കും. അള്ളാഹു അടിമകളിലേക്കും അടിമകൾ അള്ളാഹുവിലേക്കും അടുക്കുന്ന ഏറ്റവും മഹത്തായ സമയമാണല്ലോ രാത്രി നമസ്കാരം. ആ നമസ്കാരത്തിൽ നീണ്ട നമസ്കാരങ്ങൾ നിർവഹിച്ചും സുജൂദുകൾ വർദ്ധിപ്പിച്ചും അള്ളാഹുവിന് മുന്നിൽ സാഷ്ടാംഗം നമ്മൾ സുജൂദ് ചെയ്താൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.